CPI നേതൃത്വത്തിലെ ഭിന്നത നിർവാഹക സമിതിയിൽ മറനീക്കി പുറത്തുവന്നു. ജനയുഗത്തിൽ ലേഖനം എഴുതിയത് സംസ്ഥാന സെക്രട്ടറിയോട് പറഞ്ഞതിന് ശേഷമെന്ന് എക്സിക്യൂട്ടീവിൽ പ്രകാശ് ബാബു. എന്നാൽ CPIക്ക് പാർട്ടി സെക്രട്ടറിയെ കൂടാതെ മറ്റു വക്താക്കൾ വേണ്ട എന്ന നിലപാടിലാണ് binoy vishwam. AK Stephin വിവരങ്ങളുമായി ചേരുന്നു. സ്റ്റെഫിൻ, അപ്പോൾ ഈ ലേഖനം എഴുതിയത് ആരുടെ അനുവാദത്തോടു കൂടിയാണ്? സെക്രട്ടറി ഇത്തരത്തിൽ വക്താക്കൾ വേറെയും ഉണ്ട് എന്ന് പറയുന്നത് മറ്റാരോടെങ്കിലും അനുമതി എടുത്തായിരിക്കാം ഇത് എഴുതിയത് എന്ന അർത്ഥത്തിലാണോ?
മോത്തി, പ്രകാശ് ബാബുവിനെ ഉദ്ദേശിച്ചാണ് ഇത്തരത്തിൽ പറയുന്നത്. അതായത് പ്രകാശ് ബാബു ജനയുഗത്തിൽ ലേഖനം എഴുതിയത് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ചോദിച്ചിട്ടാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി കേട്ട ശേഷമാണ് ഇത്തരത്തിൽ ലേഖനമൊക്കെ എഴുതിയത്. പക്ഷേ എന്നാലും അതിശക്തമായൊരു നിലപാട് ആണ് പ്രകാശ് ബാബു പലപ്പോഴും കർക്കശത്തോടു കൂടി എടുക്കാറുള്ളത്. പ്രത്യേകിച്ചും ഈ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ അദ്ദേഹം കൃത്യമായൊരു നിലപാട് വ്യക്തമാക്കിയിരുന്നു. കാരണം ഇത് ഒരു അന്വേഷണം നടത്തിയ ഒരു നിഗമനത്തിലേക്കൊക്കെ എത്തിയതിനു ശേഷം ഒരു തീരുമാനമെടുക്കേണ്ട വിഷയമല്ല. കാരണം ഇത് പ്രധാനമായും രാഷ്ട്രീയ വിഷയമാണ്. ADGP RSS നേതാക്കളെ കൂടിക്കാഴ്ച നടത്തിയെന്നത് LDFിനോ അല്ലെങ്കിൽ CPIക്കോ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനോ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു നിലപാടല്ല എന്ന് അദ്ദേഹം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിലും അല്ലാതെ ജനയുഗത്തിൽ ലേഖനം എഴുതിയൊക്കെ തന്നെ അദ്ദേഹം പ്രതികരിച്ചിരുന്നു. എന്നാൽ ബിനോയ് വിശ്വത്തിന്റെ ഒരു നിലപാട് പലപ്പോഴും ഇത്തരത്തിൽ ഈ LDFിൽ CPI ആവശ്യപ്പെടുന്ന പല കാര്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി പര്യാപ്തമാണോ എന്ന തരത്തിൽ ഒരു സംശയമുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു ADGP മാറും, ഉടൻ തന്നെ മാറും, പറയുന്നത് CPI ആണ് എന്ന് ശക്തമായ നിലപാടെടുത്തു. എന്നാൽ ഇന്നലെ വൈകുന്നേരം അദ്ദേഹം മുഖ്യമന്ത്രിയുടെയും MV ഗോവിന്ദന്റെയും ഒക്കെ വാർത്താ സമ്മേളനത്തിന് ശേഷമുള്ള പ്രതികരണത്തിൽ അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ ധൃതിപ്പെടേണ്ട കാര്യമില്ല, സമയം കുറിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഏതായാലും CPIയെ സംബന്ധിച്ചിടത്തോളം ഒരു കാർക്കശ്യത്തോടു കൂടി ഈ പറയുന്ന കാര്യങ്ങൾ ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അത് നേടിയെടുക്കുന്നതിന് വേണ്ടി ഇപ്പോൾ കഴിയുന്നില്ല എന്നൊരു ദൗർഭാഗ്യകരമായ കാര്യം കൂടിയുണ്ട്. പണ്ട് മുൻപൊക്കെ വെളിയം ഭാർഗവനും CK ചന്ദ്രപ്പനും ഒക്കെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്നപ്പോൾ CPM-നോട് പല തരത്തിൽ കൊമ്പുകോർക്കുന്ന സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ ഇത്രയായിട്ടും ADGPയുടെ ഈ വിഷയത്തിൽ CPI മുന്നോട്ട് വെച്ച ഒരാവശ്യമേ ഉള്ളൂ, അത് ADGPയെ തലസ്ഥാനത്ത് നിന്ന് ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുള്ളത് തന്നെയായിരുന്നു. പക്ഷേ അതിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിൽ നിലപാട് പറയുന്നതുമായി ബന്ധപ്പെട്ട് പാർട്ടി സെക്രട്ടറിക്കും ഒരു നിലപാട് പറയുന്നു, അത് CPM-നെ കൂടി അല്ലെങ്കിൽ LDFിനെ കൂടി കരുതിക്കൊണ്ടൊരു നിലപാടിലേക്ക് binoy vishwam പറയുമ്പോൾ, എന്നാൽ തുറന്നടിച്ചുകൊണ്ട് ഒരു നിലപാട് പറയുന്ന ഒരു രീതിയാണ് പ്രകാശ് ബാബുവിനുള്ളത്. ഏതായാലും അത് ഇനി വേണ്ട, പാർട്ടിക്ക് ഒരു നിലപാട് മതി എന്നുള്ളതാണ് എക്സിക്യൂട്ടീവിൽ ഉയർന്ന പ്രധാനപ്പെട്ട കാര്യം. അതിൽ പ്രകാശ് ബാബുവിനെ binoy vishwam വിലക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും ഈ പാർട്ടിക്കുള്ളിൽ ഭിന്നത ഉണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവാണ് ഇത്തരത്തിലൊരു അഭിപ്രായ വ്യത്യാസമുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒരു പാർട്ടിയുടെ പത്രം മുഖപത്രത്തിൽ വരുന്ന ലേഖനം എന്ന് പറഞ്ഞാൽ അത് പാർട്ടിയുടെ നിലപാടാണ്. അത് അനുമതിയോടുകൂടി തന്നെയാണ് ചെയ്യേണ്ടതും. പക്ഷെ അത്തരത്തിൽ അനുമതി നൽകിയാണ് ചെയ്തത് എന്ന് പറയുമ്പോഴും അത് എഴുതിയത് എന്ന് പറയുമ്പോഴും പിന്നീട് ഭിന്ന അഭിപ്രായം വരിക, ശക്തമായി നിന്നിട്ട് ഇപ്പോൾ വീണ്ടും മാറുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. നേരത്തെ സ്റ്റെഫിൻ സൂചിപ്പിച്ചതുപോലെ CK ചന്ദ്രപ്പനും വെളിയം ഭാർഗവനും ഉണ്ടായിരുന്ന കാലത്തിന് ശേഷം കാനത്തിലേക്ക് വന്നപ്പോൾ വളരെ മൃദുവായ സമീപനം എടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ ശക്തമായ നിലപാടുകൾ എടുക്കേണ്ട സന്ദർഭത്തിൽ അധികം ഒഴിഞ്ഞു മാറി നിൽക്കുന്നതോ അല്ലെങ്കിൽ നിശബ്ദമായിരിക്കുന്നതോ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ പിന്നീട് ഇങ്ങോട്ട് പാർട്ടിയിൽ ഈ ഭിന്നത ഉണ്ടായിട്ടുണ്ടാവണമെന്ന് തന്നെ മനസ്സിലാക്കുന്നു.